പുതുവത്സര ദിനത്തിൽ VTSന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റു നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
കഴിഞ്ഞ വർഷത്തെ പാണ്ടിക്കാട് മഹോത്സവം വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതിന് നമുക്ക് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ആ സഹകരണം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ആ മഹോത്സവം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ വർഷവും നമ്മുടെ ഈ മഹോത്സവ സീസൺ 2-ന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം.
CPIM-ന്റെ ആരോപണങ്ങൾക്ക് എണ്ണിയെണ്ണി മറുപടി പറഞ്ഞ് പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. കഴിഞ്ഞ വർഷത്തെ പാണ്ടിക്കാട് മഹോത്സവത്തിനെ ചൊല്ലിയുള്ള പ്രതിപക്ഷാംഗങ്ങളടക്കമുള്ള CPIM പ്രവർത്തകരുടെ ആരോപണങ്ങൾക്കെതിരെയാണ് വിശദീകരണവുമായി UDF ഭരണസമിതി അംഗങ്ങൾ രംഗത്തെത്തിയത്. കണക്കുകൾ സുതാര്യമാണെന്നും അവ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
CPM ഇതുമായി ബന്ധപ്പെട്ട് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. വളരെ വാസ്തവ വിരുദ്ധമായ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല പരാമർശങ്ങളും ആ ഒരു പത്രസമ്മേളനത്തിൽ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിലെ ആകത്തുക നമുക്ക് മനസ്സിലായത് CPM ഇത് ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. നല്ലേറെ സന്തോഷകരമെന്ന് പറയട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ CPI ഇതിനോട് സഹകരിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പ്രത്യേകിച്ച് അവരുടെ നേതാവിന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ നല്ല പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ വഴിക്കൊക്കെ വന്നത് നമ്മളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇതിൽ സമാന മനസ്കരെ എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് സഹകരിക്കാൻ വേണ്ടി ക്ഷണിക്കുകകൂടി ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ മഹോത്സവവുമായി ബന്ധപ്പെട്ട് കണക്കാവതരണവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളുണ്ടായി. അതിൽ വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, ഒരു സർക്കാർ സംവിധാനത്തിലെ ബന്ധപ്പെട്ട ഒരു കണക്കവതരണങ്ങൾ ഏതൊക്കെ രീതിയിലാണോ നടക്കുന്നത് ആ രീതിയിലൊക്കെ തന്നെയും അത് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയിൽ ഏകദേശം 1.5 മണിക്കൂറോളം എടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട രോഹിൽനാഥ്, ആ 2 മണിക്കൂറോളം എടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട രോഹിൽനാഥ് അതിൻ്റെ കണക്ക് അവതരിപ്പിച്ചത്. ഒരു മുട്ടുസൂചി മുതൽ അതിൽ ഏറ്റവും വലിയ ചെലവ് അടക്കം വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ടുള്ള കണക്കവതരണം ഐക്യകണ്ഠേനയാണ് പഞ്ചായത്ത് ഭരണസമിതി പാസ്സാക്കിയത്. അന്നൊന്നും ഇന്നലെ പത്രസമ്മേളനം പങ്കെടുത്ത ഒരു മെമ്പർമാരുടെ ഭാഗത്തു നിന്ന് പോലും അതിൽ യാതൊരുവിധ സംശയങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിയോജനക്കുറിപ്പുകളോ ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും തന്നെ രേഖാമൂലം ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് പൊതുജനങ്ങളെ അറിയിക്കാനും കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. പിന്നെ തികയൊരു പുകമറ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നത്.
5,38,079 രൂപ പരിരക്ഷ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജൽജീവൻ മിഷനു വേണ്ടി സ്ഥലം വാങ്ങിക്കലാണ് മഹോത്സവം സീസൺ 2-ന്റെ ലക്ഷ്യമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നേരത്തെ സൂചിപ്പിച്ച പോലെ 2 മണിക്കൂർ നേരം കണക്കുകൾ അവതരിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ സ്വാഗത സംഘം കമ്മിറ്റി പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായി അവിടെയും കണക്ക് അവതരിപ്പിച്ചു. ഇപ്പൊ കണക്കിനെ കുറിച്ചോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കുറിച്ചല്ല, അത് ചെലവഴിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പുതിയ വാദവുമായിട്ടാണ് അവർ വരുന്നത്. അവിടെയും ഞങ്ങൾക്ക് കൃത്യമായി അവരോട് ചോദിക്കാനുള്ളത്, എല്ലാ മാസവും പരിരക്ഷയുടെ റിവ്യൂ മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു യോഗം ഗ്രാമപഞ്ചായത്തിൽ 23 മെമ്പർമാർ പങ്കെടുക്കേണ്ട യോഗമുണ്ട്. ആ യോഗങ്ങളിൽ പരിരക്ഷാ റിവ്യൂ യോഗത്തിൽ പരിരക്ഷയുടെ പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളും പുതിയ കാഴ്ചപ്പാടുകളും എന്ത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്. അതിൽ ആശാ വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് തീരുമാനിക്കുന്ന ഒരു നയരൂപീകരണ യോഗമാണ്. അവിടെ ഇതുവരെ ഈ പറയപ്പെടുന്ന പ്രതിപക്ഷത്തെ 8 മെമ്പർമാരുടെ ഭാഗത്ത് നിന്ന് പരിരക്ഷയുടെ പ്രവർത്തനത്തിന്റെ ഭാഗധേയമായി ഈ ഫണ്ട് ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്നുള്ള ചർച്ച ഇതുവരെ അവർ നടത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവിടെ MLAയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ വെച്ച് ഈ തുക കൈമാറുന്ന, ചെക്ക് കൈമാറുന്ന വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ 500 ആളുകൾക്ക് ഹോട്ട് വാട്ടർ ബാഗ് ഇത്തരത്തിലൊരു യോഗത്തിൽ വെച്ച് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പണം ഏത് സമയത്തും നമുക്ക് ഒരു പണം പിരിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തികൾ സ്വീകരിച്ച് സൂക്ഷിച്ചു വെക്കുന്ന രീതി ഗവൺമെന്റ് തലത്തിലില്ല, അല്ലെങ്കിൽ മറ്റു സംഘടനകൾ നടത്തുന്ന പരിപാടികളില്ല. ഈ പണം കൃത്യമായ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി ആ അക്കൗണ്ട് ഉണ്ടാക്കുന്നതും എവിടെയാണ് ആരംഭിക്കുന്നതും ഒക്കെ ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനിച്ചിരുന്നത്. അത് അതിൽ നിക്ഷേപിക്കുകയും ആവശ്യമാകുന്ന സമയത്ത് പണം വിനിയോഗിക്കേണ്ട സമയങ്ങളിൽ ചെക്ക് കൊടുക്കുമ്പോഴാണ് പണം പിൻവലിക്കുന്നത്. അപ്പൊ നമ്മുടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട പണം നമുക്ക് ബാങ്കുകളിലുണ്ട്, ഓൺ പ്ലാൻ ഫണ്ടുകൾ നമ്മൾ നമ്മുടെ ഓൺ ഫണ്ടുകളൊക്കെ നമ്മൾ സ്ഥാപനങ്ങളിലൊക്കെയാണ് നിക്ഷേപിക്കുന്നത്. ആ പണം ഏത് നിമിഷവും കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് അനാവശ്യമായി ചെലവാക്കാനുള്ളതല്ല. അതൊരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ, തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപരേഖ തയ്യാറാക്കിയാണ് ചെലവഴിക്കുന്നത്.
നമുക്കറിയാം, ഇതിന്റെ വരവ് എന്ന് പറയുന്നത് നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയത് മുതൽ അതല്ലെങ്കിൽ നമ്മുടെ പെട്ടിയിൽ ആളുകൾ നിക്ഷേപിച്ചത് വരെ. നിങ്ങൾ ആലോചിക്കേണ്ട, പെട്ടിയിൽ വളരെ തുച്ഛമായ ഒരു സംഖ്യയാണ് പരിരക്ഷയ്ക്ക് അന്ന് പഞ്ചായത്ത് വെച്ച പെട്ടിയിൽ കിട്ടിയിട്ടുള്ളത്. ആ വരവടക്കം സ്പോൺസർഷിപ്പ് കിട്ടിയതടക്കം നമ്മുടെ ടിക്കറ്റ് കളക്ഷൻ അടക്കം നമുക്ക് കിട്ടിയത് 31,98,899 രൂപയാണ്. നമുക്ക് ചിലവ് വന്നത് 26,60,820 രൂപയാണ്. ചെറിയ ഒരു രൂപ, 10 രൂപ, 5 രൂപേൻ്റെ ഒക്കെ മാറ്റങ്ങൾ ഒരു പക്ഷേ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ബാലൻസ് വന്ന തുക 5,38,079 രൂപയാണ്. ഈ കണക്ക് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിംഗിൽ, ഭരണസമിതി യോഗത്തിൽ CPM-ന്റെ 8 മെമ്പർമാരും UDF-ന്റെ 15 മെമ്പർമാരുമുള്ള വേദിയിൽ ഇത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ കാര്യം, ഇതിന്റെ അന്നത്തെ ട്രഷറർ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ശങ്കരൻ മെമ്പറായിരുന്നു.
അദ്ദേഹം അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകിയ അതിന്റെ കണക്കോട് അവതരിപ്പിക്കപ്പെട്ടപ്പോ ഒരക്ഷരം അതിനെതിരെ പറഞ്ഞിട്ടില്ല. അപ്പൊ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ള വാദം ബാലിശമാണ്. പിന്നെ കണക്ക് പൊതുജന സമക്ഷം അവതരിപ്പിക്കണോ എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മുടെ ഈ ഒരു മഹോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ഒരു സ്വാഗത സംഘം വിളിച്ചിരുന്നു. മഹോത്സവം കഴിഞ്ഞിട്ടും നമ്മൾ സ്വാഗത സംഘം വിളിച്ചിട്ടുണ്ട്. ആ സ്വാഗത സംഘവും ഈ ഹാളിലാണ് വിളിച്ചിട്ടുള്ളത്. അവിടെ വെച്ചും ഈ കണക്കുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് രണ്ടാളുകൾ ചില ക്ലാരിഫിക്കേഷൻ നമ്മുടെ കണക്കുകളിൽ അന്ന് ചോദിച്ചിരുന്നു. അവർക്കും കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ സ്വാഗത സംഘത്തിൽ പങ്കെടുത്ത എല്ലാവരും രണ്ടാമത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയിക്കാനേ കഴിയുള്ളൂ. വരല് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇത് ആളുകൾ നമ്മൾ കൃത്യമായി പറഞ്ഞപ്പോ പിന്നെ അടുത്തൊരു ആരോപണം വന്നു, ബാങ്ക് അക്കൗണ്ടിൽ ഇടാനല്ല ഈ ഫണ്ട് എന്നുള്ളത്. ഇത് നമ്മൾ ചെലവഴിച്ചിരുന്നെങ്കിൽ, നമ്മൾ ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ അപ്പൊ വരാവുന്ന മറ്റൊരു ആരോപണമുണ്ട്, ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെലവഴിക്കാനല്ല, അല്ല, വളരെ അത്യാവശ്യത്തിന് ചെലവഴിക്കാനാണ്. അപ്പൊ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആരോപണങ്ങൾ ഉണ്ടാവും, അത് യാഥാർത്ഥ്യമാണ്.
President TC Ramisha, PH Shameem Babu, PR Rohilnath, Ayishumma, P Saleel, V Majeed, Sainulabid, P Suneer, TK Rabiyath തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.